ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് മലയാളികൾക്ക് വളരെ സുപരിചിതമായിട്ടുള്ള ഒരു പുസ്തകത്തെ പറ്റിയാണ്. അതെ, ബെന്യാമിൻ്റെ ആടുജീവിതം. ഞാൻ ഈ ഒരു നോവൽ ആദ്യമായിട്ട് വായിക്കുന്നത് എൻ്റെ കോളേജ് കാലഘട്ടത്തിലാണ്. കോളേജിൽ പഠിക്കുമ്പോൾ എൻ്റെ ഒരു കവിത കോളേജ് മാഗസീനിൽ പ്രസിദ്ധീകരിച്ചു വന്നപ്പോൾ വൈസ് പ്രിൻസിപ്പളാണ് എനിക്കൊരു പുസ്തക സമ്മാനമായിട്ട് തന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം സന്തോഷത്തോടെയും ആകാംക്ഷയോടെയാണ് ഞാൻ ഈ ഒരു പുസ്തകം വായിച്ചു തുടങ്ങിയത്. പുസ്തകത്തിൻ്റെ ഓരോ താളുകൾ മറിക്കുമ്പോഴും മനസ്സിലാകെ ഒരു പ്രാർത്ഥനയുണ്ടായിരുന്നുള്ളൂ, ഇങ്ങനെയൊന്നും ഒരാളുടെ ജീവിതത്തിലും സംഭവിക്കരുത് എന്നുള്ളത്. എന്നാൽ കഥാന്ത്യത്തിൽ നോവലിസ്റ്റ് തന്നെ അത് വെളിപ്പെടുത്തുന്നുണ്ട്, ഇതൊരാളുടെ ജീവിതത്തിൽ നിന്നുള്ള നേർപ്പകർപ്പാണ് എന്ന്. അതോടുകൂടി മനസ്സിലവശേഷിച്ചത് ഒരു തേങ്ങൽ മാത്രമായിരുന്നു. ഈ ഒരു നോവൽ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ നജീബിനൊപ്പം ആ മരുഭൂമിയിൽ അകപ്പെട്ടു പോയൊരു വ്യക്തിയായിരുന്നു ഞാൻ. അതുകൊണ്ട് തന്നെ നജീബ് രക്ഷപ്പെട്ടപ്പോൾ നജീബിനോളം, അതല്ലെങ്കിൽ നജീബിനേക്കാൾ അധികം സന്തോഷിച്ചൊരു വ്യക്തി ഞാനായിരുന്നു. നമ്മുടെയൊക്കെ ഉള്ളിൽ മരിക്കുന്നതിന് മുമ്പ് വായിച്ചിരിക്കേണ്ട ചില പുസ്തകങ്ങളുടെ ലിസ്റ്റ് ഉണ്ടാവില്ലേ? ആ ഒരു ലിസ്റ്റിൽ ഈ ഒരു പുസ്തകം എന്തായാലും ഉൾപ്പെടുത്തണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും വായിച്ചിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ.